മേപ്പാടിയിലെ കണ്ണീർ പുഴ ഇപ്പോഴും ശക്തമായി തന്നെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. മേപ്പാടിക്ക് പരിഹാരം എന്താണ്? മേപ്പാടിയിലെ സങ്കടക്കടൽ ഒടുങ്ങാൻ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ആകെയുള്ള ആശ്രയം നമ്മുടെ മുഖ്യമന്ത്രി മാത്രമാണ്. നാടാകെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഒരു കാരണവരെന്ന നിലയിൽ ഒരു മുഖ്യമന്ത്രിയുണ്ട്. അദ്ദേഹം എന്തിനും ഏതിനും മുന്നിൽ നിന്ന് നമ്മെ നയിക്കാനുണ്ട്. അതാണ് നമ്മുടെ ഏക ആശ്രയം. മുഖ്യമന്ത്രി പറയും, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ധൈര്യമായിരിക്കുക, നമുക്ക് എല്ലാത്തിനും പരിഹാരമുണ്ട്, നമ്മളിത് അതിജീവിക്കും എന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വാസമാണ്. നമ്മൾ ഒന്നായി നിന്ന് പോരാടും എന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വാസമാണ്. അത് തന്നെയാണ് വാക്ക്. മേപ്പാടിയിലെ ഏകദേശ ചിത്രം ഞാൻ പറയാം. ഏകദേശം 250ഓളം ആളുകളുടെ മരണമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇനിയും ആളുകളെ കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പോഴും തകർന്ന മേൽക്കൂരകൾ മാറ്റിയും ഒഴുകുന്ന പുഴയിൽ നിന്നും ചെളിക്കെട്ടിൽ നിന്നുമൊക്കെ മൃതദേഹങ്ങൾ കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു. കണ്ടെടുത്ത മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള പരിശോധനകൾ നടക്കുന്നു. അവയവങ്ങൾ തിരിച്ചറിയാനുള്ള പരിശോധനകൾ നടക്കുന്നു. ചാലിയാറിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങൾ മലപ്പുറത്തേക്ക് വയനാട്ടിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ബെയിലി പാലം ഇന്ന് അത് പൂർത്തിയാകും. പിന്നെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾക്ക് കൗൺസിലിങ്ങും മറ്റും നൽകാൻ സൈക്കോളജിസ്റ്റുകൾ, അതായത് പരിശീലനം ലഭിച്ച കൗൺസിലർമാർ രംഗത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ സന്നദ്ധ പ്രവർത്തകർ, സൈനികരുണ്ട്, വ്യോമസേനയുടെയും കരസേനയുടെയും ഉദ്യോഗസ്ഥരുണ്ട്, നാവികസേനയുടെ ആളുകളുണ്ട്, അതുപോലെ തന്നെ ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ആളുകളുണ്ട്, അതുപോലെ നമ്മുടെ കേരള പോലീസുണ്ട്, കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ടീമുണ്ട്, സന്നദ്ധ സംഘടനാ പ്രവർത്തകരുണ്ട്, DYFI ഉണ്ട്, അതുപോലെ മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ യുവജന പ്രസ്ഥാനങ്ങളുണ്ട്. ഇവരൊക്കെ ഒന്നടങ്കം ഒരേ മനസ്സോടുകൂടി, നീ യുവമോർച്ച, ഞാൻ DYFI എന്ന ശത്രുതയൊന്നുമില്ല, ഇവരെല്ലാവരും ഒരുമിച്ച് തന്നെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അതാണ് കേരളം. അതുകൊണ്ട് കേരളം ഒന്നാണ് ഈ സമയത്ത്. അതുകൊണ്ട് നമുക്കൊരു കാരണവരുണ്ടെന്ന് പറഞ്ഞാൽ കാരണവർ തന്നെയാണ്. അദ്ദേഹം പറയുന്നു നമ്മൾ ഒന്നാണ്, ഒരുമിച്ച് പ്രവർത്തിക്കും. ഇതിനിടയിൽ അമിത്ഷായുടെ ചില വിമർശനങ്ങളൊക്കെ വന്നു, നേരത്തെ അറിയിച്ചിരുന്നതാണെന്നൊക്കെ. ആ അറിയിപ്പൊക്കെ ബഡായിയാണ്. അദ്ദേഹം ശുദ്ധ നുണയാണ് പറയുന്നത്. അദ്ദേഹം ശുദ്ധ നുണയാണ് പറയുന്നത്. കാരണം നമുക്കൊക്കെ അറിയാമല്ലോ, നമുക്കൊക്കെയും വാട്സപ്പിലൊക്കെ വരുന്നതല്ലേ. കാരണം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ